kakkum karangal undenikku കാത്തിടുമേ തൻ കൃപയാൽ. kakkum karangal undenikku കാത്തിടുമേ തൻ കൃപയാ. ഹല്ലേലൂയ പാടി പാടി മലകളെ ഞാൻ താണ്ടിടുമേ. ഹല്ലേലൂയ പാടി പാടി മലകളെ ഞാൻ താണ്ടിടുമേ. ചാരുമേ എൻ യേശുവിൽ, ചാരുമേ യേശുവിൽ, ചാരുമേ എൻ യേശുവിൽ, ചാരുമേ യേശുവിൽ. നിന്ദകൾ വൻ ഭാരങ്ങൾ വന്നാൽ നീതിയിൻ ദൈവം താങ്ങിടുമേ. നിന്ദകൾ വൻ ഭാരങ്ങൾ വന്നാൽ നീതിയിൻ ദൈവം താങ്ങിടുമേ. താതൻ ചെയ്ത നന്മകളെ സ്തോത്രത്തോടെ പാടിടുമേ. താതൻ ചെയ്ത നന്മകളെ സ്തോത്രത്തോടെ പാടിടുമേ. ചാരുമേ എൻ യേശുവിൽ, ചാരുമേ യേശുവിൽ, ചാരുമേ എൻ യേശുവിൽ, ചാരുമേ യേശുവിൽ. അമ്മയേക്കാൾ സ്നേഹം നൽകാൻ യേശു എൻ്റെ കൂടെയുണ്ട്. അമ്മയേക്കാൾ സ്നേഹം നൽകാൻ യേശു എൻ്റെ കൂടെയുണ്ട്. പതറിടാതെ ഭയപ്പെടാതെ യാത്ര ചെയ്യും ധൈര്യത്തോടെ. പതറിടാതെ ഭയപ്പെടാതെ യാത്ര ചെയ്യും ധൈര്യത്തോടെ. ചാരുമേ ഞാൻ യേശുവിൽ, ചാരുമേ യേശുവിൽ, ചാരുമേ ഞാൻ യേശുവിൽ, ചാരുമേ യേശുവിൽ. kakkum karangal undenikku, കാത്തിടുമേ തൻ കൃപയാ. kakkum karangal undenikku, കാത്തിടുമേ തൻ കൃപയാ. ഹല്ലേലൂയ പാടി പാടി മലകളെ ഞാൻ താണ്ടിടുമേ. ഹല്ലേലൂയ പാടി പാടി മലകളെ ഞാൻ താണ്ടിടുമേ. ചാരുമേയൻ യേശുവിൽ, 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 ചാരുമേയൻ യേശുവിൽ. പണ്ടൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ, പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരു ദിവസം രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടു. ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സന്തോഷ ദിവസങ്ങളിൽ നടക്കുന്ന ഒരു സ്വപ്നമാണ് അദ്ദേഹം കണ്ടത്. ഈ സന്തോഷ ദിവസങ്ങളിൽ അദ്ദേഹം ഒരു കടലിൻ്റെ തീരത്തുകൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. കുറേ ദൂരം ഈ മനുഷ്യൻ നടന്നു പോയതിന് ശേഷം തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു മനുഷ്യന് രണ്ട് കാലുകളേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ മറ്റാരുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലുകൾക്കൊപ്പം തന്നെ വേറെ ആരോ കൂടി നടന്നിരിക്കുന്നു. രണ്ട് കാൽപ്പാടുകൾ കൂടി അദ്ദേഹം കണ്ടു. ഈ മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ആരെയും കാണുന്നില്ല. പക്ഷേ എൻ്റെ കാൽപ്പാടുകളോടൊപ്പം നടക്കുന്ന ഒരാൾ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. കാരണം എക്സ്ട്രാ ആയിട്ട് രണ്ട് കാൽപ്പാടുകൾ കൂടി ഞാൻ കാണുന്നു. ദൈവമേ, അത് ആരുടെ കാൽപ്പാടുകളാണ് എന്ന് ഈ മനുഷ്യൻ ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, ദൈവം അവനോട് പറഞ്ഞു, മകനെ, നീ നടന്നത് സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ആ സന്തോഷത്തിൻ്റെ ദിവസങ്ങളിൽ നിന്നോടൊപ്പം നടന്നത് ഞാനായിരുന്നു. നീ എന്നെ കണ്ടില്ല, പക്ഷേ എങ്കിലും അദൃശ്യനായിട്ട് ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ പാട്ടിൽ നമ്മൾ പറഞ്ഞതുപോലെ ഹല്ലേലൂയ പാടി പാടി നമ്മൾ ഓരോ ദിവസവും മുമ്പിലോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ കർത്താവ് കൂടെ ഇരിക്കും. വീണ്ടും ഈ മനുഷ്യൻ സ്വപ്നം കാണുന്നു. കുറച്ചുകൂടെ ഇദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ, ഈ കടലിൻ്റെ തീരത്തുകൂടെ ഇദ്ദേഹം നടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും വേദനകളും കഷ്ടങ്ങളൊക്കെ വരുന്നൊരു സമയം. ആ സമയത്ത് ഈ മനുഷ്യൻ തിരിഞ്ഞു നോക്കി. നേരത്തെ രണ്ട് കാൽപ്പാടുകൾ അധികമായിട്ട് കണ്ടു. എന്നാൽ ഇപ്രാവശ്യം ഈ വേദനയും പ്രയാസങ്ങളും ദുഃഖങ്ങളും കഷ്ടങ്ങളും ഒക്കെ വന്ന സമയത്ത് ഇദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ രണ്ട് കാൽപ്പാടുകൾ മാത്രമേ ഉള്ളൂ. അധികമായിട്ട് കണ്ട കാൽപ്പാടുകളില്ല. നേരത്തെ രണ്ട് പേരുടെ കാൽപ്പാടുകൾ കണ്ടു. ഇപ്പോൾ ഈ വേദന വന്ന സമയത്ത് ഒരാളിൻ്റെ കാൽപ്പാടുകൾ മാത്രമേ കാണുന്നുള്ളൂ. ഈ മനുഷ്യൻ ദൈവത്തോട് ചോദിക്കാൻ തുടങ്ങി, ദൈവമേ, എൻ്റെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളിൽ എൻ്റെ കൂടെ നടന്നത് അങ്ങായിരുന്നു. അതെനിക്ക് മനസ്സിലായി. കാരണം എന്നോടൊപ്പം അങ്ങ് നടക്കുകയായിരുന്നു. പക്ഷേ എനിക്കൊരു വേദന വന്നപ്പോൾ, എനിക്കൊരു പ്രയാസം വന്നപ്പോൾ, എനിക്കൊരു ഭാരം വന്നപ്പോൾ, എനിക്കൊരു തകർച്ച വന്നപ്പോൾ, എനിക്കൊരു നിരാശ വന്നപ്പോൾ, ദൈവമേ, അങ്ങ് എന്നെ വിട്ടിട്ട് പോയോ, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അങ്ങ് പോയോ എന്ന് ചോദിച്ചപ്പോൾ ദൈവം അവനോട് മറുപടി പറഞ്ഞു, മകനെ, നിൻ്റെ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ വന്നപ്പോൾ, ഒരുപാട് തകർച്ചകൾ വന്നപ്പോൾ, ഒരുപാട് വേദനകൾ വന്നപ്പോൾ, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വേദന നിന്നെക്കൊണ്ട് താങ്ങാൻ കഴിയില്ല, ഈ കഷ്ടത നിന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ നിന്നെ എൻ്റെ തോളിലേറ്റി നടത്തുകയായിരുന്നു. നീ എൻ്റെ തോളിലായിരുന്നു, നീ എൻ്റെ തോളത്ത് കിടക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ നിന്നെ എൻ്റെ കൈകളിൽ വഹിച്ചിരുന്നു. എൻ്റെ കയ്യിൽ ഞാൻ നിന്നെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ നിൻ്റെ കാലുകൾ താഴെ ഊന്നിയിട്ടില്ല. നീ കണ്ട കാൽപ്പാടുകൾ അത് നിൻ്റേതല്ല, നേരെ മറിച്ച് എൻ്റേതായിരുന്നു എന്ന് ദൈവം പറഞ്ഞു. ദൈവം പറഞ്ഞു, ആ സമയത്ത് നീ എൻ്റെ കയ്യിലായിരുന്നു, നീ കണ്ട കാൽപ്പാടുകൾ നിൻ്റേതല്ല, അത് എൻ്റേതായിരുന്നു. ഞാൻ നിന്നെ എൻ്റെ കൈകളിൽ വഹിച്ചിരുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ദൈവം. നമ്മുടെ ജീവിതത്തിലെ സന്തോഷ ദിവസങ്ങളിലും സങ്കടത്തിൻ്റെ ദിവസങ്ങളിലും വേദനയുടെ ദിവസങ്ങളിലായിരുന്നാലും നിരാശകളും തകർച്ചകളും രോഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയങ്ങളിലായിരുന്നാലും ഈ ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. ഈ പാട്ടിൽ നമ്മൾ പറഞ്ഞതുപോലെ കാക്കും കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവൻ നമ്മളെ കാക്കും, അവൻ നമ്മളെ നയിക്കുമെന്നുള്ള യാതൊരു സംശയമില്ല. ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നിന്ദകൾ വന്നിരുന്നാലും ഭാരങ്ങൾ വന്നിരുന്നാലും ഒരു കാര്യം ഓർത്തുകൊള്ളുക, നീതിയുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മളെ താങ്ങി നടത്തും. ദൈവം ചെയ്ത നന്മകളെ സ്തോത്രത്തോടെ ഓരോ ദിവസം നമ്മൾ പാടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കരങ്ങൾ നമ്മളെ താങ്ങി വഴി നടത്തും. ഈ ലോകത്തൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം, നിങ്ങളെ സ്നേഹിക്കാൻ ആരുമില്ല, എൻ്റെ അപ്പൻ എന്നെ സ്നേഹിക്കുന്നില്ല, അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല, കൂട്ടുകാരെന്നെ സ്നേഹിക്കുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അമ്മയെക്കാളേറെ സ്നേഹം തരുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്, ഒരു ദൈവമാണ് നമുക്കുള്ളത്, അമ്മയെക്കാളേറെ സ്നേഹിക്കുന്നൊരു ദൈവം. അതുകൊണ്ട് പതറിപ്പോകണ്ട, ഭ്രമിച്ചു പോടേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട, നിരാശരായി മാറേണ്ട, ധൈര്യത്തോടുകൂടെ യാത്ര ചെയ്യുക. ഈ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ, നമ്മുടെ ഭാരങ്ങൾ എന്താണോ, നമ്മുടെ എന്തെല്ലാമാണോ നമുക്ക് ആവശ്യമുള്ളത്, അതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നു. ദൈവം നമുക്ക് വേണ്ടി കരുതുന്നു. നമുക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ഈ പാട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു 4 വരി കൂടെ നമുക്കൊന്ന് പാടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാമോ? കാക്കും കരങ്ങൾ ഉണ്ടെനിക്ക്, കാത്തിടുമേ തൻ കൃപയാൽ. വിശ്വാസത്തോടെ കാക്കും കരങ്ങൾ ഉണ്ടെനിക്ക്, കാത്തിടുമേ തൻ കൃപയാ. ഹല്ലേലൂയ പാടി പാടി മലകളെ ഞാൻ താണ്ടിടുമേ. ഹല്ലേലൂയ പാടി പാടി മലകളെ ഞാൻ താണ്ടിടുമേ. നമ്പുവേ യേസുവൈ, നമ്പുവേ യേസുവൈ, ചാരുമേ ഞാൻ യേശുവിൽ, ചാരുമേ ഞാൻ യേശുവിൽ, ചാരുമേ യേശുവിൽ, ചാരുമേ യേശുവിൽ. അതേ പ്രിയമുള്ളവരെ, നമുക്ക് എത്ര പേർക്ക് വരാൻ പറ്റും? എത്ര പേർക്ക് ഇങ്ങനെ പാടാൻ പറ്റും? കർത്താവേ, ഞാൻ അങ്ങയിൽ ചാരും. ഈ കാക്കും കരങ്ങൾ നമ്മുടെ കൂടെയുണ്ട്, അവർ നമ്മളെ കാക്കും. ചാരുമേ ഞാൻ യേശുവിൽ, ചാരുമേ യേശുവിൽ, ചാരുമേ ഞാൻ യേശുവിൽ, ചാരുമേ യേശുവിൽ. കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു അപ്പാ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഞങ്ങളെ കാക്കുന്ന അങ്ങയുടെ കരങ്ങൾ, ഞങ്ങളെ താങ്ങി നടത്തുന്ന അങ്ങയുടെ വലിയ സ്നേഹം, ആ സ്നേഹത്തിൽ, ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഒരിക്കൽ കൂടെ അങ്ങ് ഓർമ്മിപ്പിച്ചല്ലോ. സ്തോത്രപ്പ. ഓരോ നാളും മുമ്പിലോട്ട് പോകാൻ അങ്ങയുടെ കൃപ മതി അപ്പ. പലപ്പോഴും ഞങ്ങൾ ദൈവമേ പാപികളായി ദൈവഹിതത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു പോയി. എന്നാൽ ഇന്ന് ഞങ്ങളുടെ പുറകെ വന്ന് അങ്ങ് ഞങ്ങളെ വിളിച്ചുവല്ലോ അപ്പാ.
മകനെ, മകളെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് ഞങ്ങളോട് ഒരിക്കൽ കൂടെ അങ്ങ് പറഞ്ഞുവല്ലോ. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ നാളുകളിൽ, ഞങ്ങളുടെ സങ്കടത്തിൻ്റെ നാളുകളിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. നായി സ്തോത്രം. ദൈവമേ, അന്ത്യത്തോളം ആ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, ആ വിശ്വസ്തതയെ ഓർത്ത് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരെയും ആഗ്രഹങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു അപ്പാ. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ കർത്താവെ, ഈ ചെറുപ്പകാലം മുതൽ തന്നെ കർത്താവിൽ ആശ്രയിക്കുവാൻ, യേശുവിൽ ചായ്ഞ്ഞുകൊണ്ട് മുമ്പിലോട്ട് പോകുവാൻ, ഈ പാട്ട് പാടിയതുപോലെ കർത്താവെ, എപ്പോഴും അവരുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ടായിരിക്കും, ഞങ്ങളെ കാക്കുന്ന കരങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ആ ദൈവം ഞങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല എന്നൊരു ബോധ്യത്തോടുകൂടെ മുമ്പിലോട്ട് പോകുവാൻ ഓരോരുത്തരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തിലെ ഞങ്ങളെ ഓരോ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു അപ്പാ. ആരെല്ലാമാണോ രോഗികളായിരിക്കുന്നവർക്ക് കർത്താവെ, അങ്ങനെയുള്ളവരുടെ മേൽ അങ്ങയുടെ സൗഖ്യത്തെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിടുതലിനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം, അവരെല്ലാവരും സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവെ. അങ്ങയുടെ നാമം യഹോവ റാഫ, സൗഖ്യമാക്കുന്ന യഹോവ. ആരെല്ലാം കർത്താവെ അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അങ്ങയോട് പ്രാർത്ഥിക്കുമോ, അങ്ങയോട് കർത്താവെ ഒരു സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുമോ, ആഗ്രഹിക്കുമോ, അവർക്കെല്ലാവർക്കും അങ്ങയുടെ സൗഖ്യത്തെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൊച്ചുമക്കൾ കർത്താവെ, അവരെ യാത്ര ചെയ്യുമ്പോൾ അങ്ങ് കൂടെ ഇരിക്കണമേ. ആപത്തുകളോ അനർത്ഥങ്ങളോ രോഗങ്ങളോ വരാതെ വണ്ണം അങ്ങ് കാത്തുകൊള്ളണമേ കർത്താവെ. മാലിന്യങ്ങളും പാപങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ അവർ യാത്ര ചെയ്യുമ്പോൾ ലോകത്തിലെ മാലിന്യങ്ങൾ അവരെ തൊടാതെ വണ്ണം യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കീഴിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തരണമേ. ദൈവമേ, വൈകുന്നേരം ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്ന് അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ആയിരിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. എല്ലാ മഹത്വത്തോടേക്ക് തരുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ. ഓക്കെ, എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ പാടിയതുപോലെ ഈ കാക്കുന്ന കരങ്ങൾ, നമ്മളെ കാക്കുന്ന കരങ്ങൾ നമ്മുടെ കൂടെ ഇരിക്കട്ടെ, നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ വഴി നടത്തട്ടെ. എന്തെല്ലാം പ്രതിസന്ധികളും ഭാരങ്ങളും പ്രയാസങ്ങളും വന്നിരുന്നാലും ഒരു കാര്യം ഓർക്കുക, നമ്മളൊറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മളെ കരങ്ങളിൽ വഹിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ദൈവം നമ്മുടെ പ്രയാസങ്ങളുടെ മധ്യത്തിൽ നമ്മളെ ഒറ്റയ്ക്ക് വിട്ട് കളയുന്ന ദൈവമല്ല.
നമ്മളെ ഏകാന്തതയുടെ മധ്യത്തിൽ തള്ളിക്കളയുന്നൊരു ദൈവമല്ല. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം, നമ്മളെ നന്നായിട്ട് അറിയുന്ന ദൈവം. ആ ദൈവം നമ്മുടെ കൂടെ ഇരിക്കട്ടെ, നമ്മളെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ സൗഖ്യമാക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. God bless you. Bye bye.